സ്വാത്തിമത്തുരുൊന്ന് പോകണം രാത്രി വഞ്ചിയിൽ നില കാണണം പൂക്കളോട് പൂക്കളെ തിരക്കണം രാക്കിളിക്ക് കൂട്ടു പാടണം കിനാവ് പായുമാ പായൽ കൊപ്ലി മീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാത്തിമതുരുത്തിലൊന്ന് പോകണം മുള്ളേങ്ങകൾ മഴ പെരും വരാ ചൊല്ലിയാടുമ്പോ പട്ടണം പറന്നു കണ്ട പക്ഷിയാ ഫത്തിമതുരുത്തിലു പോകണം രോഗബാധിതർ കിടന്നലരുമാരകൾക്ക് കൈവിളക്ക് നൽകുക സ്നേഹമേ ഫത്തിമ തുരുത്തിലൊന്ന് പോകണം പാറി വന്ന സെപ്തംബർ നാലു ദിക്കിലും കറുത്ത കോട്ടയാ തീ കൊടുക്ക തുടയ്ക്കുമ ത്തിമത്തുരുത്തിലൊന്നു പോകണം പൂച്ചകൾ അനാദരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോ ഫാത്തിമത്തുരുത്തിയിലൊന്നു പോകണം ലിൻ്റെ മുഷ്ടിയിൽ കയ്യോ കയ്യോനിക പാനശീലവും ഗ്യജിച്ചുറങ്ങുമ്പോ കാട്ടുമുള്ള വീരുണങ്ങി വീഴുമ്പോർ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുക പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോ പ്രാണനിൽ മുഖം പതിച്ച പതിച്ചവേവുമാവന തുരുത്തിലൊന്നു പോകണം